What are the difference between overtime and overtime? രണ്ടും ഒന്നാണോ? രണ്ടും ഒന്നല്ല. പക്ഷെ നമ്മൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രൊനൗൺസ് ചെയ്യുമ്പോൾ രണ്ടും ഒന്നാണ്. Let's look at the difference. Overtime ഒറ്റ വാക്ക്. അത് ഷെഡ്യൂൾ ചെയ്യപ്പെട്ട സമയത്തേക്കാൾ കൂടുതൽ എക്സ്ട്രാ വർക്ക് ചെയ്യുന്നു, അതാണ് ഓവർ ടൈം. അതായത് 10 മണി മുതൽ 5 മണി വരെ വർക്ക് ചെയ്യേണ്ട ഒരാൾ 5 മണിക്ക് ശേഷം വർക്ക് ചെയ്യുമ്പോൾ അത് ഓവർ ടൈം ആയി മാറുന്നു. അയാൾ 6 മണി വരെയോ 7 മണി വരെയോ 8 മണി വരെയോ വർക്ക് ചെയ്യാം. അപ്പോൾ അത് അയാളുടെ ഓവർ ടൈം ആണ്. I worked overtime to complete the project. Project complete ചെയ്യാൻ വേണ്ടി ഞാൻ ഓവർ ടൈം വർക്ക് ചെയ്തു, അതായത് എക്സ്ട്രാ വർക്ക് ചെയ്തു. അപ്പോൾ ഓവർ ടൈം എന്താണ്? Something happens gradually over a period of time. ഒരു കാര്യം സംഭവിക്കുന്നു over a period of time, കാലക്രമേണ, അതായത് മെല്ലെ മെല്ലെ. Let's look at the example. The education system has changed over time. വിദ്യാഭ്യാസ സമ്പ്രദായം കാലക്രമേണ മാറി. കണ്ടല്ലോ? അപ്പോൾ രണ്ടും ഒന്നാണോ? ഒരിക്കലും ഒന്നല്ല. പറയുമ്പോൾ ഒരു ഒന്നുപോലെ പറയണം. മറ്റോ ഓവർ ടൈം ചേർത്ത് പറയുന്നത് extra time. Over time gap എന്ന് പറയുന്നത് ഓവർ ടൈം ഗ്യാപ്പ് വരുന്നത് കാലക്രമേണ എന്നുള്ള മീനിങ് കൊടുക്കുക. See you.